എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഷീല സോമൻ. Sheela four tech ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മത്തി വാങ്ങിച്ചിരിക്കുക. ഇന്ന് കോക്കോല മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതുണ്ട്, കണ്ട കോക്കോല മത്തി കണ്ട? നല്ല മത്തിയല്ല, വട്ടമത്തിയല്ല, കോക്കോല മത്തി. അത് ഞാൻ ഇന്ന് കണ്ടപ്പോൾ ഞാൻ അത് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് നിന്ന് കറി വെക്കാം. മുളകരച്ച് നമുക്ക് ക- കറിയാക്കാം. അപ്പം ഞാനിത് വെട്ടിക്കൊണ്ട് വരട്ടെ. ഓക്കെ. കൂട്ടുകാരെ, ഞാൻ മീൻ വെട്ടി വന്ന് നമുക്കിനി കറി വെക്കാം. ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ചേർക്കേണ്ട സാധനങ്ങളൊക്കെയാണ്. അത് കൂട്ടുകാരെ, ഞാൻ മീനെല്ലാം വെട്ടി. അപ്പം നമുക്കിനി ഇത് ആ, ചേർക്കേണ്ട സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. എന്നുവെച്ചാൽ ഉള്ളിയും പച്ചമുളകും കൂടി ഞാൻ ചതച്ച് വെച്ചിരിക്കുവാണ്. വെളുത്തുള്ളി ചതച്ച് വേപ്പിലയുണ്ട്. പിന്നെ ഉള്ളി ആ, പുളി വെളു- വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ, മുളക്, മല്ലി, കുരുമുളക് ഇതെല്ലാം കൂടി ഞാൻ വെള്ളത്തിൽ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുവാണ്. അപ്പം നമ്മൾ ഈ ആ, മുളക് പൊടി വെ- എണ്ണയിലകത്തിട്ട് വറുത്ത രീതിയല്ല, നമ്മൾ ക- കല്ലിലിട്ട് അരച്ചെടുത്ത് കറി വെക്കുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാവും. അപ്പം നമുക്ക് തുടങ്ങാം ഇനി. അപ്പം ഞാൻ ചട്ടി വെച്ച് ഇനി നമുക്ക് വറയൊക്കെ ഇടാം. നമുക്ക് ഒരേ സാധനങ്ങൾ നമുക്ക് വറയൊക്കെ ഇടാം. ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉലുവ ഉലുവ അതിനിട്ട് കൊടുക്കുന്നത്. ഉലുവാപ്പൊടി തീർന്ന കാരണം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി. ഇനി നമുക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടി. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഉള്ളി വാടി. ഇനി നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. ഇനി അത് വഴണ്ട് വരും. ഉള്ളിയും ആ, ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്ന് ഇനി നമുക്ക് ഈ ച- ഏ, കൂട്ടി വെച്ചിരിക്കുന്ന മുളകെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ നന്നായിട്ട് വഴ നന്നായിട്ട് ആ പച്ച ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾ വെള്ളത്തിലിട്ട്, അപ്പം അതൊന്നും വെക്കില്ല. അതിന്റെ കൂടെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആ, കഴുകി വെച്ചിരിക്കുന്ന പുളിയും കൂടി, കുളംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കിടന്നിട്ട് ഒന്ന് വഴണ്ടോട്ടെ. ആ പച്ചമണമൊക്കെ പോയി അരപ്പിന്റെ ഇതൊക്കെ മാറി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഞാൻ മുളക് പാത്രം കഴുകി വെച്ചിരിക്കുന്ന വെള്ളമാണ്. പുളിയുടെ കുറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളം ഒഴിക്കും. കാര്യം മീൻ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതി. തിളച്ച് വന്ന് മീൻ വേവുകയും ചെയ്യണം. നന്നായിട്ടിത് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് മീനേ ഉള്ളൂ. അരക്കിലോ മത്തിയേ വാങ്ങിച്ചുള്ളൂ. കാര്യം വേറെ ആരും കൂട്ടാനില്ലല്ലോ, ഞാൻ ഇതേ ഉള്ളൂ. പിന്നെ പിള്ളേർക്ക് മൂന്നാലെണ്ണം എടുത്ത് തന്നെ അവർ വറുത്തതേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അവർ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ വറുത്ത് കൊടുത്താൽ മതിയല്ലോ. എപ്പോഴും ഇളക്കരുത്, കാര്യം പെട്ടെന്നാണ് ഇത് പൊടിഞ്ഞു പോകുന്നത്. ചിലപ്പോൾ കപ്പ കണക്കിരിക്കുന്നതുകൊണ്ട് ചിലവർക്കത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഈ മീൻ കൂടുതൽ. അപ്പം ഇത് നമുക്ക് ഒത്തിരി ഇളക്കണ്ട. ഇതിപ്പോൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച് നമ്മൾ വറ്റി മീൻ നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നോക്കണേ. നല്ല ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. കാര്യം ഈ മാസ ഉള്ളി പിന്നെ ഉള്ളിയുടെ കൂടെ നമ്മൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും ഒക്കെ കൂടി കുഴച്ച് വെക്കണം. അപ്പം അത് കുതിരും. അതാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ. പൊടിയിട്ട് വെക്കുന്നതും ഇതും തമ്മിലുള്ള വ്യത്യാസം. കുതിർന്ന് കഴിയുമ്പോൾ നമ്മൾ കല്ലേട്ട് അരച്ചതുപോലെയുള്ള ആ പൊലിമ തോന്നും. അതാണ് ഇങ്ങനെ വെച്ചാൽ വേറൊരു ടേസ്റ്റാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ ഒന്ന് മസാല ഒക്കെ എല്ലാം കുഴച്ച് വെച്ചൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കമൻസ് ഇട്ട് കമൻസ് ഇട്ട് ഓക്കെ. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവർ ഓക്കെ, ബൈ ബൈ. കോക്കോലമത്തി കറി വെച്ചതല്ലേ, അപ്പം അതൊന്ന് കൂട്ടി നമുക്കിത് ചോറുണ്ടേക്കാം. പിന്നെ വേറെ കറികളുണ്ട്. പാവക്ക വറുത്തരച്ചതാണ്, പിന്നെ പപ്പയ്ക്ക തോരൻ വെച്ചതുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിക്കുന്നുണ്ടോ? ഞാൻ നേരത്തെ കഴിക്കുവാണ്, എനിക്ക് ഇന്ന് വെളിയിലോട്ടൊന്ന് പോകണം. അപ്പോൾ നമുക്ക് കഴിക്കാം. ആദ്യം മീൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കുറേ കാലമായി മീൻ കിട്ടിയിട്ടേ, അതുകൊണ്ടാണ് ഞാനിന്നത് വാങ്ങിച്ചത്. കൊള്ളാം കേട്ടോ, നന്നായിട്ടിരിക്കുന്നു. കറി നല്ല കറി കേട്ടോ. അപ്പോൾ ഞാൻ ചോറുണ്ടോട്ടെ. എല്ലാവർക്കും ബൈ.